അതെ.
रैंडम स्टॉक टिप्स मानकर इन्वेस्ट करना बिल्कुल ब्लाइंड फोल्डेड कार्ड जैसा है।
അതെ,
टारगेट का तो पता नहीं।
എനിക്കൊന്ന് വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു.
ഉം.
A little snake was.
എന്നാ ശരി, നോക്കാം.
ഞാൻ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ട് എന്തായി?
നോക്കാം നോക്കാം നോക്കാം.
ഞാൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ കാര്യം എന്തായി?
അതിപ്പോൾ എന്നാ ചോദിക്കാതിരിക്കുന്നത്? നീ പൊക്കോന്നേ, പോയിട്ട് വാ.
ഇച്ചായിക്ക് വരാൻ പറ്റില്ല?
ഓ, എനിക്ക് പണിയുണ്ടെടി. ഞാനിപ്പോൾ എന്നാ ഇപ്പോൾ ഇത്ര നാളും പണിയില്ലായിരുന്നല്ലോ. ഈ പണിയുള്ള സമയത്ത് ഞാനത് കളഞ്ഞിട്ട് വന്നാൽ അത് ശരിയാകത്തില്ല. ഒരു കുഴപ്പമില്ല, നീ പോയിട്ട് വാന്നേ. ഒരു കുഴപ്പമില്ല, നീ പോയിട്ട് വാ കേട്ടോ. നീ രണ്ട് ദിവസം അവിടെ നിന്നിട്ട് വന്നാൽ മതി, ഒരു കുഴപ്പമില്ല. നീ ധൈര്യമായിട്ട് പോയിട്ട് പോരെ.
ആ ശരി, കുളിച്ചിട്ട് വാ, ആഹാരം കഴിക്കാം.
ആ സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വന്നത് അതിൻ്റെ അകത്ത് നോക്കിക്കോട്ടോ, എല്ലാം ഉണ്ടോയെന്ന്. എല്ലാം ഇല്ലെങ്കിൽ പറയണം കേട്ടോ.
ആ ശരി, ഓക്കെ.
ഹലോ, ആ പറയടി, കേൾക്കാം എനിക്ക്. ആ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പാവമാണ് ആള്, പാവല്ലേടി, ഒരു കൊ- ദുശീലമില്ല, ഒന്നുമില്ല. ആ ആ അതുപോലെ തന്നെ ഇവിടെ ഒരു കുഴപ്പമില്ല. ആടി വേറെ ഒന്നുമില്ല, അങ്ങനെ വേറെ ആളെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ എനിക്ക് പിന്നെ ചെറിയ വിഷമം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ആളിങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോകില്ലേ, പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അല്ല പുറത്തൊന്നല്ല, ഇച്ചായ പണിക്ക് പോവുകയാകുമ്പോൾ പണിക്ക് പോയി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ റെസ്റ്റ് സമയമൊക്കെ കിട്ടില്ലേ, ആ സമയത്തൊന്ന് വിളിച്ച് വെച്ച് വിളിക്കാനൊക്കെ അല്ലേ, വിളിച്ചിട്ട് നീ ഭക്ഷണം കഴിച്ചോ, കൊച്ചെന്തിയെ, അങ്ങനെയുള്ള ഒരു കാര്യം അന്വേഷിക്കില്ല. പിന്നെ സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിയിട്ട് വരും കേട്ടോ, ആ എല്ലാം വാങ്ങിക്കൊണ്ടുവരും. അടുക്കളയിലെ സാധനങ്ങളൊക്കെ ആ ചേട്ടൻ തന്നെയാണ് എല്ലാം, എന്താ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും, അതൊക്കെ വാങ്ങിയിട്ട് വരും. അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ലേ, ഒന്നും വാങ്ങിത്തരാത്തതൊന്നുമില്ല. എനിക്ക് എന്ത് ആവശ്യമുണ്ടോ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ജസ്റ്റ് ഇത്രയും ചോദിക്കുള്ളൂ. നല്ല റൊമാൻസ് ആയിട്ടൊക്കെ സംസാരിക്കും. നമ്മൾക്ക് ആഗ്രഹമില്ലേ ഈ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ബൈ ഡി, ഞാൻ പിന്നെ വരുമ്പോൾ കാണട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, അങ്ങനത്തെ ഒരു കാര്യമില്ല. അപ്പം എനിക്കങ്ങനെ സങ്കടം തോന്നാറുണ്ട്, ഒന്ന് തിരിഞ്ഞു പോലും നോക്കൂല വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ. അങ്ങനെയുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ ഉള്ളൂ, വേറെ ഹാപ്പിയാണ് ജീവിതം, അങ്ങനെ അങ്ങ് പോകുന്നു. നിനക്കെങ്ങനെയുണ്ട്? ഓ നീ ഭയങ്കര ലക്കിയല്ലേ? ആടി. ആ ഇച്ചായനിപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങും കേട്ടോ. എന്നാൽ ശരി, ഇച്ചായന് പോകുമ്പോൾ കാപ്പിക്കുള്ളത് ഉണ്ടാക്കി എല്ലാം റെഡിയാ, എന്നാലും ചോറും കൂടെ പാക്ക് ചെയ്ത് വേണം കൊടുക്കാൻ. ഉം, ശരിടി, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ആ ഓക്കെ.
ഓക്കെ, വൈകിട്ട് കാണാം കേട്ടോ.
ഉം, ഇച്ചായനോ? ഹലോ, ഏ എന്തേ നമ്പർ മാറിപ്പോയോ? പതിവില്ലാത്തൊരു വിളി.
നിന്നെ ഒന്ന് വിളിക്കാന്ന് വിചാരിക്കുമ്പോൾ തന്നെ നിന്റെ ഡയലോഗ് അടി ഇങ്ങനെയാണല്ലോ, പിന്നെ എങ്ങനെ നിന്നെ വിളിക്കാൻ തോന്നുന്നത്?
അയ്യോ അങ്ങനെയല്ല, ഇച്ചായൻ വിളിക്കാറില്ലല്ലോ ഇച്ചായ, അതുകൊണ്ട് ചോദിച്ചാ.
ആ, ഞാൻ ചുമ്മാ വിളിച്ചെന്നേ ഉള്ളൂ.
ആ,
എന്നാ എടുക്കുവാ?
ഞാൻ അടുക്കളയിൽ കുറച്ച് പരിപാടി, അവക്ക് പാല് കാച്ചി വെക്കുമായിരുന്നു.
നീ കഴിച്ചായിരുന്നോടി?
ആ കഴിച്ചു.
ആ, ഞാൻ ചുമ്മാ ഞാൻ കഴിച്ചു.
ഇച്ചായൻ കഴിച്ചോ?
നല്ല കറിയായിരുന്നു കേട്ടോ.
അയ്യോ എന്റെ പൊന്നെ. ആ
എന്നാ വെച്ചേക്കുവാ, ഞാൻ ചുമ്മാ കഴിച്ചിട്ടിരിക്കുന്ന സമയത്ത് വിളിച്ചെന്നേ ഉള്ളൂ.
ആ
എന്നാ വൈകിട്ട് കാണാം, ശരിയെന്നാ.
ആ ഓക്കെ ഓക്കെ, ശരി എന്നാ ഇച്ചായ. ഏ ആൾക്കെന്ത് പറ്റിയാവോ? എന്നായാലും എന്തോ എന്തോ ഒരു മാറ്റം വന്ന പോലെ.
ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ടായിരിക്കും ഓരോ സ്ത്രീകളും ഓരോ പുതിയ ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. പക്ഷേ ജീവിത സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും മൂലം അവർ നാല് ചുവരുകളിലേക്ക് ഒതുക്കപ്പെടുകയാണ് ചെയ്യാറ്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്കുള്ള ഏക ആശ്വാസം സ്വന്തം ഭർത്താവിൻ്റെ സ്നേഹവും പരിചരണവും മാത്രമാണ്. ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത് മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് കൈകോർത്ത് ജീവിതം സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തർക്ക് സാധിക്കട്ടെ. നന്ദി.